ഹായ്, അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇന്ന് നമ്മുടെ കസിന്റെ കല്യാണത്തിന് പോവാണ്. ഞാൻ ആ, മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇന്നാണ് കല്യാണം. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ റെഡിയായി. ഡാഡി ആദ്യത്തെ വണ്ടിക്ക് നേരത്തെ പോയി, കാരണം ഞങ്ങളൊക്കെ താമസിച്ചതുകൊണ്ട്. ഞങ്ങളല്ല, ഇവരൊക്കെ നേരത്തെ ആയി, ഞാനാണ് താമസിച്ചതെന്നാണ് പറയുന്നത്.
അങ്ങനെ ഞങ്ങളിതേ കല്യാണ വീട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ട് സമയം തെ സമയം അതിക്രമിച്ചത് കൊണ്ട് ഞങ്ങളിതേ പള്ളിയിലേക്കാണ് കേട്ടോ എത്തിയത്. പാലയൂർ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ തോമസ് ശ്ലീഹായുടെ ഭയങ്കര പ്രസിദ്ധമായിട്ടുള്ള പള്ളികളിൽ ഒരെണ്ണമാണ് പാലയൂർ പള്ളി. തീർത്ഥാടന കേന്ദ്രമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പാലയൂർ പള്ളി വെച്ചിട്ടായിരുന്നു കല്യാണം. അങ്ങനെ പള്ളിയിലെത്തി. ഞങ്ങളെത്തിയപ്പോഴത്തേക്കും പെണ്ണും ചെറുക്കനൊക്കെ വന്ന് അവർ പള്ളിയിലേക്ക് കയറാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. സത്യത്തിൽ നമ്മൾ നേരത്തെ വീട്ടിലെത്തേണ്ട ആൾക്കാരാണ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നും ഒരുങ്ങി ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളത് പള്ളിയിലെത്തി. പള്ളിയിലെ കുർബാനയും കെട്ടുമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ കെട്ടിനിടയ്ക്ക് എനിക്ക് കുറച്ച് ഭാഗമൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇവൻ അതിനിടയ്ക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങി, പിന്നെ അവനെ ഫീഡ് ചെയ്യാൻ പോയി. അങ്ങനെയൊക്കെ കുറച്ച് ലാഗായപ്പോൾ എനിക്ക് കുറേ ഭാഗമൊന്നും പള്ളിക്കകത്തെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം എപ്പോഴെങ്കിലും ഞാൻ തൃശ്ശൂർ എങ്ങനെയാണ് കല്യാണം എന്നുള്ളത് ഞാൻ ഷൂട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇച്ചിരി വ്യത്യാസമുണ്ട്. നമ്മുടെ കോട്ടയത്തെ ഇപ്പോൾ പാലായിലൊക്കെ ഉള്ള പോലെ നമ്മുടെ സീറോ മലബാർ സെയിം ഒക്കെ തന്നെയാണ്. പക്ഷേ എന്നാലും ഇവിടെ മുട്ടുകുത്തി നിന്നാണ് പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത്. അപ്പോൾ പാലാ രൂപതയാണ് ഞാൻ. അപ്പോൾ നമുക്ക് അവിടെയാണെങ്കിൽ സെയിം എഴുന്നേറ്റ് നിന്ന് നേരെ നിന്നിട്ട് തന്നെയാണ് താലി കെട്ടുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ മുട്ടുകുത്തി നിൽക്കുന്ന സംഭവം ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്ന് മനസ്സിൽ ഞാൻ പ്ലാൻ ചെയ്താൽ പോയതെങ്കിലും അതൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ എൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ടല്ലോ, എൻ്റെ കസിൻ കൊച്ച്, അവനാണെങ്കിൽ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു. അപ്പോൾ അവന് ഞാൻ മീറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് ലാഗായി. അങ്ങനെ എനിക്ക് ആ ഭാഗമൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോയി കേട്ടോ. അവിടെ ഓഡിറ്റോറിയത്തിൽ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ആൾക്കാരെല്ലാം സ്റ്റാർട്ടറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്, അതായത് എൻ്റെ വല്യപ്പൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഉള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ റിസപ്ഷൻ. പിന്നെ പെണ്ണും ചെറുക്കനൊക്കെ വന്ന് അവരെ നമ്മൾ സ്വീകരിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതാണിത്. അപ്പോൾ ഇവൻറ്റ് മാനേജ്മെൻറ്റുകാരുടെ ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഓഡിറ്റോറിയത്തിനകത്തേക്ക് അവർ കയറി. പിന്നെ ഓഡിറ്റോറിയത്തിനകത്ത് നമ്മൾ ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാമൊക്കെ കാണാൻ കയറി. അപ്പോൾ ഓൾറെഡി ഫുഡിൻ്റെ കൗണ്ടറൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി ആൾക്കാരൊക്കെ. ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. അതായത് നമ്മൾ കല്യാണത്തിന് പെണ്ണും ചെറുക്കനും കയറുന്നതിനൊക്കെ മുന്നേ തന്നെ ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആയിരിക്കും. കാരണം ആരും വിശന്നിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ പെണ്ണും ചെറുക്കനും ഒരുങ്ങി കെട്ടി വന്നു കഴിഞ്ഞിട്ട് മാത്രമേ ഫുഡിൻ്റെ കൗണ്ടർ തുറക്കുകയുള്ളൂ. അപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ ചീത്ത വിളിക്കാൻ ഇരിക്കുന്ന പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതിനേക്കാളും ഭേദം ഇതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് വന്ന് കയറുകയും ചെയ്യാം. അന്നേരത്തേക്കും ഫുഡ് കഴിക്കേണ്ടവരൊക്കെ കഴിച്ചിട്ട് പോയിട്ട് കാണും. അല്ലെങ്കിൽ അവർക്ക് കഴിച്ചിട്ട് പെണ്ണും ചെറുക്കനും വരുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് പ്രോഗ്രാം കാണാനിരിക്കാം. അത് ഒരു നല്ല സിസ്റ്റമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പോൾ അവിടെ പെണ്ണും ചെറുക്കനൊക്കെ കയറി അവരുടെ ഫങ്ഷൻസൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് എൻ്റെ കെട്ടിയവൻ്റെ പാട്ടും പിന്നെ നമ്മ അവരുടെ കസിൻ പിള്ളേരുടെ ഡാൻസും പിന്നെ ഇവർ ചെറുക്കന്മാരെല്ലാം കൂടെ കസിൻസ് ഡാൻസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ അടിപൊളി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു അവരുടെ. അപ്പോൾ അങ്ങനെ പ്രോഗ്രാംസൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പെൺകുട്ടി മന്ത്രകോടി മാറാൻ പോയ ഗ്യാപ്പിൽ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു കേട്ടോ. കാരണം വെറുതെ നമുക്ക് വെയിറ്റ് ചെയ്ത് കളയ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ ഗ്യാപ്പിൽ പോയി ഫുഡ് കഴിച്ചു. അപ്പോൾ സുട്ടുവാണെങ്കിൽ ആ സമയത്ത് കറക്റ്റായിട്ട് ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ എനിക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. അങ്ങനെ കുറേ നാൾ കൂടിയാണ് ഒരു കല്യാണത്തിന് ഞാൻ സ്വസ്ഥമായിട്ട് ഫുഡ് കഴിക്കുന്നത്. കാരണം ഇവനിങ്ങനെ ഭയങ്കര ഇതാണെങ്കിൽ നമുക്ക് അങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. ഈ പ്രാവശ്യം ഞാനൊരു വെറൈറ്റിക്ക് നെറ്റിൻ്റെ ഒരു സാരി എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ഉടുക്കാൻ. പിന്നെ എനിക്ക് ആകെ ഒരു പ്രശ്നം തോന്നിയത് ഇവനെ എടുക്കുമ്പോൾ മാത്രം അതിന് ഇത്തിരി ഒരു വർക്ക് ഇങ്ങനെ സീക്വൻസിൻ്റെ അത് കുറച്ച് ഇവൻ്റെ മേത്ത് ഇങ്ങനെ കൊള്ളുമോ എന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, എന്നാലും ഇടയ്ക്ക് അത് മാത്രം ചിലതിങ്ങനെ ഒന്ന് പൊങ്ങി നിൽക്കുന്നതൊക്കെ ചിലപ്പോൾ ഇവനെ ഇവനിങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോഴൊക്കെ അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. ഭയങ്കര കംഫർട്ടബിളായിട്ട് ഭയങ്കര വെയിറ്റ് കുറവായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു ഉടുക്കാൻ. അത് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. വീട്ടിൽ സാധാരണ പോലെ തന്നെ നിലവിളക്കൊക്കെ കൊടുത്ത് എല്ലാവരും സീരിയൽ സിനിമയിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ട് കാണുമല്ലോ. അപ്പം അങ്ങനെ ഇതൊക്കെയായിരുന്നു കേട്ടോ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ.
വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.